ഹലോ, നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് നോബൽ പുരസ്കാര ജേതാക്കൾ 2025. 1895-ലെ ആൽഫ്രഡ് നോബലിന്റെ വിൽപത്രം അനുസരിച്ച് ആറ് വ്യത്യസ്ത മേഖലകളിൽ മുൻവർഷത്തിൽ മനുഷ്യരാശിക്ക് ഏറ്റവും വലിയ നേട്ടം നൽകിയവർക്ക് നൽകുന്ന അവാർഡാണ് നോബൽ സമ്മാനങ്ങൾ. രസതന്ത്രം, സാഹിത്യം, സമാധാനം, ഭൗതികശാസ്ത്രം, വൈദ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നീ ആറു മേഖലകളിലാണ് നോബൽ സമ്മാനങ്ങൾ നൽകുന്നത്. ഈ വർഷത്തെ നൊബേൽ സമ്മാനങ്ങൾ ഒറ്റനോട്ടത്തിൽ. ഫസ്റ്റ് വൺ, വൈദ്യശാസ്ത്രം ലഭിച്ചത് Mary Brunkow, US, Fred Ramsdell, US, Shimon Sakaguchi, Japan. Second one, സാഹിത്യം ലഭിച്ചത് ലാസ്ലോ ക്രാസ്നഹോർക്ക, ഹംഗേറിയൻ എഴുത്തുകാരൻ. തേർഡ് വൺ, സമാധാനം ലഭിച്ചത് Maria Corina Machado, Venezuela. Fourth one, ഭൗതികശാസ്ത്രം ലഭിച്ചത് Michel Devoret, British American, John Clarke, French American, John Martinis, US. Fifth one, രസതന്ത്രം ലഭിച്ചത് Susumu Kitagawa, Japan, Richard Robson, Australia, Omar Yaghi, California. Number 6, സാമ്പത്തിക ശാസ്ത്രം Joel Mokyr, US, Philip Aghion, London, Peter Howitt, US. ഈ ചാനൽ പുതിയതായിട്ട് രൂപീകരിച്ചതാണ്. ഇതിൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.